ഖാത്വേയുടെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഊട്ടിയിലെ അതിപ്രസിദ്ധമായ ഊട്ടി തടാകവും പൈൻ കാടുകളും കാണാൻ ആണ് നമ്മൾ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്നിച്ചു പോകാം, വരൂ. ഊട്ടി തടാകം പ്രകൃതിരമണീയമായതും അതേസമയം തന്നെ കൃത്രിമമായി നിർമ്മിച്ച ഒരു തടാകവുമാണ്. ഊട്ടിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണിത്. യഥാർത്ഥത്തിൽ മത്സ്യബന്ധനത്തിന് വേണ്ടി നിർമ്മിച്ച ഈ തടാകം ഊട്ടിയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. തടാകത്തിന് ചുറ്റും സൈക്കിൾ വാടകയ്ക്ക് കിട്ടും, അതും അല്ലെങ്കിൽ കുതിരപ്പുറത്തുള്ള സവാരിക്കും അവസരം ഉണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി തടാകത്തിനു ചുറ്റിലും ശാന്തമായ സന്തോഷമായ ഒരു ഈവനിംഗ് മനോഹരമാക്കാം. യഥാർത്ഥത്തിൽ വളരെ വലിയ പ്രദേശത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഊട്ടി തടാകം റേസ് കോഴ്സ് പോലുള്ള മറ്റ് കാര്യങ്ങൾക്കായി വഴി മാറിയതുകൊണ്ട് തടാകം വർഷങ്ങളായി വലിപ്പം കുറഞ്ഞു വരികയാണ്. ഊട്ടിയിലെ സമ്മർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വള്ളം കളിയാണ് തടാകത്തിന് ചുറ്റുമുള്ള പ്രധാന ആകർഷണങ്ങൾ. വർഷം മുഴുവനും തടാകത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ബോട്ടിംഗ് ആയതിനാൽ ഊട്ടി തടാകത്തെ ഊട്ടി ബോട്ട് ഹൗസ് എന്ന് വിളിക്കാറുണ്ട്. തടാകത്തിന് ചുറ്റും യൂക്കാലിപ്റ്റസ് ഓയിലുകൾ, ഷാളുകൾ തുടങ്ങിയ പ്രാദേശിക ഇനങ്ങൾ മത്സര വിലയ്ക്ക് വിൽക്കുന്ന ധാരാളം കടകളും നിങ്ങൾക്ക് കാണാം.
Surrounded by eucalyptus trees and dollops of green bushes along the shores, Ooty Lake is an artificially constructed lake with picturesque natural surroundings. It is one of the most beautiful places to visit in Ooty. Originally constructed for the purpose of fishing, the lake has become all but an important tourist landmark in Ooty. An evening cycling around the lake, cycles are available for rent, or a quiet morning with your beloved by your side and the lake in front is enough to bring calm to yourself. Originally extending to a much larger area, Ooty Lake has shrunk in size over the years, giving way to other structures like the race course. The main attractions you find surrounding the lake are the boat races and boat pageantry organized as a part of the summer festival in Ooty. The Ooty Lake is often referred to as Ooty Boathouse, as boating is one of the prime attractions of the lake throughout the year. You also find a lot of shops selling local items like eucalyptus oils and shawls at competitive prices around the lake.
Coimbatore collector 1824-ൽ ആണ് ഈ തടാകത്തിന് അതിന്റെ അടിത്തറ പാകിയത്. ഇന്നത്തെ കണക്കനുസരിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ രസകരവും ആനന്ദകരവുമായ സ്ഥലമാണിത്. തടാകത്തിലെ ബോട്ട് ഹൗസിൽ നിങ്ങൾക്ക് മോട്ടോർ ബോട്ട് സവാരിക്ക് പണം നൽകി വാടകയ്ക്ക് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു പെഡൽ ബോട്ട് അല്ലെങ്കിൽ റോയിംഗ് ബോട്ട് വാടകയ്ക്കെടുക്കാം.
തൊട്ടടുത്തുള്ള അമ്യൂസ്മെന്റ് പാർക്കും ടോയ് ട്രെയിനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. പർവ്വത റെയിൽവേ അതിന്റെ ഒരു തീരത്തുകൂടി ഓടുന്നതിനാൽ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മനോഹരവുമായ തടാകങ്ങളിൽ ഒന്നാണ് ഊട്ടി തടാകം. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ ഊട്ടിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണിത്. ഊട്ടി തടാക പ്രവർത്തനങ്ങളും മറ്റ് കാര്യങ്ങളും അറിയാം. ഒരു മത്സ്യബന്ധന ജലസ്രോതസ് ആയി ആരംഭിച്ച ഈ തടാകം ഇപ്പോൾ ജനങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഒത്തുചേരാനും ഒരു ദിവസം ആസ്വദിക്കാനുമുള്ള ഒരു വേദിയായി മാറിയിരിക്കുന്നു. ഊട്ടി തടാകത്തിൽ ലഭ്യമായ പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ പറയാം. തടാകത്തിൽ ബോട്ടിംഗ്. തമിഴ്നാട് ടൂറിസം നടത്തുന്ന ബോട്ട് ഹൗസ് ചുറ്റുമുള്ള കാഴ്ചകൾ ആസ്വദിക്കാൻ വിവിധ ബോട്ട് സവാരികൾ വാഗ്ദാനം ചെയ്യുന്നു. തിരക്കില്ലാത്തപ്പോൾ പച്ചപ്പുകൾക്കും മരങ്ങൾക്കുമിടയിലൂടെയും ദൂരെയുള്ള കുന്നുകളുടെ കാഴ്ചയിലൂടെയും നിങ്ങൾക്ക് ശാന്തമായ 30 മിനിറ്റ് സവാരി ആസ്വദിക്കാം. പെഡൽ ബോട്ടുകൾ, റോ ബോട്ടുകൾ, വലിയ മോട്ടോർ ബോട്ടുകൾ എന്നിവ നിങ്ങൾക്ക് വാടകയ്ക്ക് എടുക്കാൻ ലഭ്യമാണ്. നീലഗിരിയുടെ പശ്ചാത്തലത്തിൽ ഊട്ടി തടാകം ഫോട്ടോഗ്രാഫി പ്രേമികൾക്ക് അവരുടെ കലാപരമായ കഴിവ് തെളിയിക്കാൻ പറ്റിയ സ്ഥലമാണ്. പൂന്തോട്ടങ്ങളും നിത്യഹരിത സസ്യജാലങ്ങളും മുതൽ ഫ്രെയിമിൽ പകർത്താൻ ഫോട്ടോഗ്രാഫർമാർ പരസ്പരം മത്സരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. തടാകത്തിനു ചുറ്റിലും സൈക്ലിംഗ് കേന്ദ്രങ്ങൾ ഉണ്ട്. ഒരു സൈക്കിൾ എടുത്ത് നമുക്ക് ഈ മനോഹര തടാകത്തിനും ചുറ്റിലും സവാരി ചെയ്യാം. ഷോപ്പുകളിൽ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുണ്ട്. കൂടാതെ ചില കൗണ്ടറുകളിൽ യൂക്കാലിപ്റ്റസ് ഓയിലുകൾ, ഭവനങ്ങളിൽ നിർമ്മിച്ച ചോക്ലേറ്റുകൾ, മറ്റ് പ്രാദേശിക ഉൽപ്പന്നങ്ങൾ എന്നിവയും വിൽക്കുന്നു.
The Collector of Coimbatore laid its foundation in 1824, and as of today, it's a fun and lively place for kids and adults alike. At the boathouse on the premises, you can either pay for motorboat rides or hire a paddle boat or rowing boat as per your convenience. And the adjacent amusement park makes sure that kids don't leave the place heavy-hearted, with the mountain railway running through one of its banks. The Ooty Lake is among the most beautiful and picturesque lakes that you will come across in South India. And with greenery all around, it's a must-visit place to experience and appreciate the beauty of Ooty, Ooty Lake activities and other things to do. What started as a fishing zone has now turned into an arena for socializing and enjoying a day out with their loved ones. And following is the list of activities available at Ooty Lake. The Ooty Lake Boathouse run by Tamil Nadu Tourism offers various boat rides to savor the views around. When it isn't crowded, you can enjoy a serene 30 minutes of ride among the greens, trees, and the view of distant hills. Pedal boats, rowboats, and large motor boats are available for you to hire. With the Nilgiris in the backdrop, Ooty Lake is a picture-perfect place for photography enthusiasts to reveal their artistic side. From flowery gardens and evergreen foliage to energetic people to capture in the frame, Ooty Lake stands to have your photographic desires fulfilled. At Ooty Lake, you can even pedal away on an exhausting day.
Deposit the rent, pick a cycle and hop on to check the area surrounding the Ooty Lake and the hustle around the food stalls. Those tuck shops have a variety of food to offer, and some counters also sell eucalyptus oils, homemade chocolates, and other local products. Like many other tourist attractions in Ooty, the lake also has arrangements for the adventurer in you to get a horse to ride. Bargain yourself a good deal and take your horse for a joyride or two around the lake.
Ooty തടാകം സന്ദർശിക്കാൻ പറ്റിയ സമയം എങ്ങനെയൊക്കെ ആണെന്ന് നോക്കാം. ഊട്ടിയും ഊട്ടി തടാകവും വർഷം മുഴുവനും സഞ്ചാരികൾക്ക് സ്വർഗമാണ്. നിങ്ങൾ എപ്പോൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം സുഖകരമായ കാലാവസ്ഥ നിങ്ങൾക്ക് ലഭിക്കും. ഒക്ടോബറിനും മെയ് മാസത്തിനും ഇടയിലുള്ള സമയമാണ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ആകാശം മുഴുവൻ തെളിഞ്ഞ നിലയിലായിരിക്കും. ഇടയ്ക്കിടെ മഴ പെയ്തേക്കാം, പക്ഷേ അവ ഒരു കുഴപ്പവും സൃഷ്ടിക്കുന്നില്ല. എന്നിരുന്നാലും മെയ് മാസത്തിൽ ഊട്ടി തടാകത്തിലേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യുക. വേനൽച്ചൂടിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് രക്ഷപ്പെടാൻ മാത്രമല്ല, വർണ്ണശബളമായ ബോട്ട് റേസ് ഇവന്റ് കാണാനും കഴിയും. സമ്മർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഊട്ടി തടാകമാണ് ഇതിന് വേദിയാകുന്നത്. മെയ് മാസത്തിൽ ഒരു ഊട്ടി യാത്ര പ്ലാൻ ചെയ്യുന്നതാണ് നല്ലത്. ഊട്ടി തടാകം സന്ദർശിക്കാൻ കൂടുതൽ സമയം ആവശ്യമാണ്. നിങ്ങൾക്ക് സാഹസികത ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ടെങ്കിൽ ഊട്ടി തടാകത്തിൽ ലഭ്യമായ എല്ലാ രസകരമായ റൈഡുകളും ആസ്വദിക്കാനും ഉല്ലസിക്കുവാനും നിങ്ങൾക്ക് 4 മുതൽ 5 മണിക്കൂർ ഒഴിവു സമയം ആവശ്യമാണ്. ബോട്ടിംഗ് മുതൽ ട്രെയിൻ സവാരി വരെ, ഭക്ഷണം കഴിക്കാൻ ഉള്ള സമയം, ഇതെല്ലാം ആയി ചെയ്യാൻ ധാരാളം സമയം ആവശ്യമാണ്. ഊട്ടി തടാകവും ടോയ് ട്രെയിൻ യാത്രയും കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾ ആരും തന്നെ ബോട്ട് ഹൗസിലെ ഒരു സൗകര്യവും ഉപയോഗപ്പെടുത്തിയില്ല. ഊട്ടി തടാകത്തിനോട് ബൈ ബൈ പറഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് പൈൻ ഫോറസ്റ്റ് കാണാനാണ്.
Ooty Lake and the toy train ride were over, but none of us used any of the facilities in the boathouse. Saying bye-bye to Ooty Lake, now we are going to see the pine forest.
Nilgiri മലനിരകളുടെ വിശാലമായ ഭൂപ്രകൃതിയെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രകൃതി സ്നേഹികളും അണപൊട്ടിയൊഴുകുന്ന കാഴ്ചകൾ ആസ്വദിക്കാനും ഊട്ടിയിലെ പൈൻ ട്രീ ഫോറസ്റ്റുകളാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല സ്ഥലം. ഈ മനോഹരമായ ലൊക്കേഷനിൽ എല്ലാ പ്രായത്തിലുമുള്ള വിനോദസഞ്ചാരികൾക്കും ധാരാളം കാഴ്ചകൾ ഉണ്ട്. മാത്രമല്ല, ഉയരവും ഗംഭീരവുമായ മരങ്ങളുടെ പ്രകൃതിയുടെ മനോഹരമായ ക്യാൻവാസാണ് മാന്ത്രിക അത്ഭുതങ്ങളിൽ ഒന്ന്. ഊട്ടിയിലെ പ്രശസ്തമായ ഷൂട്ടിംഗ് സ്പോട്ടാണിത്. കുതിച്ചു ഉയർന്നു നിൽക്കുന്ന പൈൻ മരങ്ങളും അതിമനോഹരമായ കാഴ്ചകളും മനോഹരമായ അന്തരീക്ഷവും വിവിധ സിനിമകൾ ചിത്രീകരിക്കുന്നതിനുള്ള മികച്ച ഒരു ഇടമാക്കുന്നു. ഖയാമത്ത് സേ ഖയാമത്ത് തക്, ഖുദാ ഗവാ, സദ്മ, ദിൽ ദീവാന തുടങ്ങി നിരവധി ബോളിവുഡ് ഹിറ്റ് ചിത്രങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ധീന എന്ന തമിഴ് ഗാനത്തിൽ ഈ കാടിന്റെ അതിമനോഹരമായ പ്രകൃതി ഭംഗി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഊട്ടി സഞ്ചാരത്തിൽ പഴയ ഹിന്ദി, മലയാളം സിനിമകൾ ഓർത്തെടുക്കാൻ ലോകമെമ്പാടുമുള്ള സന്ദർശകർ ഈ സ്ഥലം സന്ദർശിക്കുന്നു. അതിനാൽ ഹിൽ സ്റ്റേഷനുകളുടെ രാജ്ഞി ആയി അറിയപ്പെടുന്ന ഇവിടം ഒരിക്കലും മിസ് ചെയ്യരുത്. ഊട്ടിക്കും തലക്കുണ്ടയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പൈൻ ട്രീ ഫോറസ്റ്റുകൾക്ക് 3 മീറ്റർ മുതൽ 80 മീറ്റർ വരെ ഉയരമുള്ള ചിട്ടയായി നട്ടുപിടിപ്പിച്ച പൈൻ മരങ്ങളുടെ നല്ല ശേഖരമുണ്ട്. സാൻഡിനുള്ള തടാകത്തിന് അഭിമുഖമായി സൈബീരിയൻ കുള്ളൻ, പോണ്ടറോസ്, പൊട്ടോസി പിനിയോൺ എന്നിവയാണ് പൈൻ മരങ്ങളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്.
ഏതാനും മരങ്ങൾ 1000 വർഷം പിന്നിടാൻ പോകുമ്പോൾ, എന്നാൽ അവയിൽ മിക്കതും ഇതിനകം തന്നെ 4000 വർഷം പഴക്കമുള്ളതാണ്. കാട്ടിലെ അണ്ണാൻ, കുരങ്ങന്മാർ, ആട് എന്നിവയെ ഇവിടെ യഥേഷ്ടം കാണാം. വൈവിധ്യമാർന്ന വർണ്ണാഭമായ ചിത്രശലഭങ്ങൾ വായുവിൽ പറക്കുന്നത് കാണുക, അല്ലെങ്കിൽ പർവ്വത പക്ഷികളുടെ ശ്രുതിമധുരമായ ചില വിളികൾക്ക് നമുക്ക് കാതോർക്കാം. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വന്യജീവി സങ്കേതം കാണാനും അവസരവും ലഭിക്കും. മറ്റെന്താണ് വേണ്ടത്? നിങ്ങളുടെ ബാഗുകൾ പാക്ക് ചെയ്ത് ഈ ലൊക്കേഷൻ പരമാവധി പ്രയോജനപ്പെടുത്താൻ തയ്യാറാകൂ.
All nature lovers who fancy overlooking the vast landscapes of the Nilgiri Hills along with enjoying the jaw-dropping sights, the best place for you to have a great time would be the pine tree forests in Ooty. This picturesque location has so much to offer for tourists of all ages, and one of the magical wonders is its scenic canvas of tall and magnificent trees. It is a famous shooting spot in Ooty. The soaring pines, breathtaking views and a pleasant atmosphere makes it a perfect base for filming various movies. Several Bollywood hit films such as Qayamat Se Qayamat Tak, Kuda Ghoda, Sadma, Dil and Deewana have been shot here. You can also witness the stunning vicinities of this forest in a Tamil song. Dhina, visitors from all around the world visit this place to recollect those old Hindi memories on their Ooty tour. So, make sure you do not miss it whenever you plan your trip to the Queen of Hill Stations. Nestled in between Ooty and Thalakunda, the pine tree forests boasts of a good collection of orderly planted pine trees, which ranges from 3 meters to 80 meters in height. Overlooking the sandy Nullah Lake, the most abundant species of the pine trees that exist here are the Siberian dwarf, ponderosa and Potosi pinyon. While a few of the trees are about to cross 1,000 years of age, most of them are already 4,000 years old. Here you can stroll around the place to spot the squirrels, moths and goats in the forest. Watch a wide variety of colorful butterflies flying in the air or dance to the melodious chirping of mountain birds. And if you are lucky enough, you can also get a chance to explore the wildlife sanctuary. What else do you need? Just pack your bags and get ready to make the most of this location.
ഊട്ടിയിലെ പൈൻ ട്രീ ഫോറസ്റ്റിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം ആണെന്ന് നോക്കാം. പൈൻ ട്രീ ഫോറസ്റ്റുകളിൽ ചെയ്യേണ്ട ഏറ്റവും മികച്ച കാര്യങ്ങളിലൊന്ന് ഫോട്ടോഗ്രാഫിയാണ്. പശ്ചാത്തലത്തിൽ ഉയർന്നതും ഇടതൂർന്നതുമായ മരങ്ങൾക്കൊപ്പം ആകർഷകമായ ചില ഫോട്ടോകൾ പകർത്താൻ ഈ സ്ഥലം വളരെ ഉത്തമമാണ്. മറ്റൊരു ആവേശകരമായ പ്രവർത്തനം ക്യാമ്പിംഗ് അനുഭവമാണ്. ഒരു താൽക്കാലിക പാർപ്പിടത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിയുന്ന ഒരു ഔട്ട്ഡോർ വിനോദ സ്ഥലം കൂടിയാണിവിടം. ഊട്ടി സന്ദർശിക്കുമ്പോൾ അദ്വിതീയവും വ്യത്യസ്തവുമായ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കുതിരസവാരി പരീക്ഷിച്ചു നോക്കൂ. കാടിനുള്ളിലൂടെ സവാരി ചെയ്യുമ്പോൾ മനസ്സിൽ കുളിർക്കുന്ന മലങ്കാറ്റിന്റെ അനുഭൂതി കുറച്ചുനേരം മെട്രോ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും ഇല്ലാതാക്കും.
Things to do at Pine Tree Forests, Ooty. One of the topmost things to do at Pine Tree Forests is photography. The place offers a captivating scenery to capture some awesome photos with thick, swirly, and dense trees in the background. Another exciting activity is the camping experience. It is an outdoor recreational adventure where you can spend some thrilling time with your friends or family members in a temporary shelter. If you wish to do something unique and different on your visit to Ooty, give a try to horse riding. The feeling of the cool mountain breeze blowing your mind as you pave your way through the forest will make you forget everything about the metro life for some time.
ഊട്ടിയിലെ പൈൻ ട്രീ ഫോറസ്റ്റുകളിലേക്കുള്ള പ്രവേശന ഫീസ് ഇപ്രകാരം ആണ്. മുതിർന്നവർക്ക് ഒരാൾക്ക് 15 രൂപയും സ്റ്റിൽ ക്യാമറയ്ക്ക് 50 രൂപയുമാണ് പ്രവേശന ഫീസ്. ഇത് സാധാരണയായി എല്ലാ ദിവസവും രാവിലെ 8 മുതൽ വൈകുന്നേരം 6 വരെ സന്ദർശകർക്കായി തുറന്നിരിക്കും. എന്നാൽ ഒരു സിനിമാ രംഗമോ ഗാനമോ ചിത്രീകരിക്കുന്നതിനായി ഈ ലൊക്കേഷൻ വാടകയ്ക്ക് എടുത്തിട്ടുള്ള എല്ലാവർക്കും മുൻകൂർ അനുമതിയോടെ എപ്പോൾ വേണമെങ്കിലും ഈ സ്ഥലം ഉപയോഗിക്കാവുന്നതാണ്. പൈൻ ട്രീ ഫോറസ്റ്റ് കാണാൻ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്, സ്ഥലത്ത് മാലിന്യം തള്ളരുത്. പിക്നിക്ക് പൂർത്തിയാക്കിയ ശേഷം അത് വൃത്തിയാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഓർക്കുക. ചില ലഘുഭക്ഷണങ്ങളോ മറ്റേതെങ്കിലും ഭക്ഷണസാധനങ്ങളോ എടുക്കുക. ചിലപ്പോൾ സമീപത്തെ കടകൾ അടഞ്ഞു കിടക്കാൻ സാധ്യത ഉണ്ട്. ഒരു കമ്പിളി ഷാൾ, ജാക്കറ്റ് നിങ്ങളോടൊപ്പം കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. ചില സമയത്ത് കാലാവസ്ഥ വളരെ തണുത്തതായി മാറിയേക്കാം.
Entry fee and timings of Pine Tree Forests, Ooty. The entry fee for Pine Tree Forests in Ooty is 15 Indian rupees per person for adults and 50 Indian rupees for a still camera. It is usually open for its visitors on all days from 8 a.m. to 6 p.m., but for all those who have rented this location for shooting a movie scene or a song, the place can be visited at any time with prior permission. Traveler's tips for Pine Tree Forests, Ooty: do not litter the place. It is your responsibility to clean it up after you're done with the picnic. Take some snacks, light refreshments, or any other eatables along. Sometimes, the nearby shops remain closed. Make sure to carry a woolen shawl, jacket, or a stole with you. The weather might turn too cold by the time you wish to return.
ഈ വീഡിയോ മുഴുവൻ കണ്ട നിങ്ങൾക്ക് QatWay കുടുംബത്തിന്റെ അകമഴിഞ്ഞ നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ആയി രേഖപ്പെടുത്തുകയും വീഡിയോ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുകയും ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുമല്ലോ. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.